നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കായക്കൊടി പഞ്ചായത്തിലെ പട്ടർക്കുളങ്ങര, നാവോട്ടുകുന്ന് ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച പ്രകൃതി ദുരന്തത്തിൽ ബാധിക്കപ്പെട്ടവർക്ക് അടിയന്തര സഹായം എത്തിക്കണമെന്ന് കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എം എൽ എ. മൂന്ന് വീടുകളുടെ മേൽക്കൂരകൾ തകരുകയും രണ്ടു വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. നിരവധി പേരുടെ കാർഷിക വിളകൾ കാറ്റിൽ നശിച്ചിരിക്കുകയാണ്. സംഭവം ഗൗരവകരമാണെന്നും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും ദുരന്ത മേഖലയിൽ സന്ദർശിച്ചതിനു ശേഷം എം എൽ എ പറഞ്ഞു. M K Sasi, P Suresh, Sharafuddin, T T Nanu, N K Pratheesh എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori Teachers Training Course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near M I U P School, Kuttiady.